ഇത് നമുക്കൊരു 1.40-ന് കൊടുക്കാം.
1.40-ന് കൊടുക്കാം.
ആ ആ നോക്കാം.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങൾ കയറുമല്ലോ? കയറുമോ?
അതെ അതെ, ആ കയറും.
കയറോ?
ലോണൊന്നും കിട്ടില്ല, ഇല്ല.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് 2.75 ലക്ഷം രൂപ കൊടുക്കാം.
2.75 ലക്ഷം റുപ്യക്ക് ഫുൾ പേപ്പർ, 5 വർഷത്തെ പേപ്പർ ക്ലിയർ ഉള്ള toyota ക്യാമറ കൊടുക്കാമല്ലോ അല്ലേ?
അത് ഗൾഫിലൊക്കെ സുലഭമാണ്,
സുലഭമായിട്ട് കിട്ടും ഗൾഫിലെ. ഇവിടെ പിന്നെ കുറച്ച് വില ഉണ്ടാവും.
പാർട്സൊക്കെ കിട്ടും. അത് നമുക്ക് 2.10 ആണ്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ,
പിന്നെ ഒരു 1-1.25 റുപ്യ ലോണും കൊടുക്കാം.
ലോൺ കയറും.
അതെ, പകുതി കയറും.
2.10 ചോദിക്കണ്ടായാലും കുറച്ച് കൊടുക്കും.
ആ ആ ഇത് നമുക്കൊരു 70 റുപ്യ കൊടുക്കാം.
വെറും 70,000 റുപ്യക്ക് വാഗണർ ഫുൾ കട്ട 4 ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയോ?
2.5 ലക്ഷം ചോദിക്കണം, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2.5 ലക്ഷമാണ് ചോദിക്കണം.
2 ലക്ഷം.
2 ലക്ഷം ചോദിക്കണ്ട, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ 1.5 ലക്ഷം ലോണും കൊടുക്കാം നമുക്ക്.
ലോൺ കയറോ?
1.5.
ആ, 50,000 മുടക്കിൽ അടിപൊളി അൾട്ടണ്ണൂറ് ഇറക്കാം.
അതെ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. പിന്നെ അതെല്ലാം മാക്സിമം ലോണും കൊടുക്കാം. ആ അതെ അതെ, ചിലപ്പോൾ നല്ല പ്രൊഫൈലൊക്കെ ഫുൾ ലോൺ കയറും.
ഫുള്ളാ കയറോ? ഫുള്ളാ കയറും. ഫുള്ളാ കയറും. അല്ലെ ഒരു 10-50 റുപ്യ മുടക്കാണെങ്കിൽ നമുക്ക്.
ചെയ്യാം.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഏകദേശം ഒരു 4 ദിവസം മുമ്പ് വീഡിയോ ചെയ്തത്. അപ്പൊ ഈ വൈക്ക് പോയപ്പം കയറിയ പുതിയ സ്റ്റോക്ക് കയറി പറഞ്ഞപ്പോഴേ അപ്പൊ അങ്ങനെ നമ്മൾ വീണ്ടും ബെസ്റ്റ് കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് താനൂർ വട്ടത്താണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. ഇവിടെ വണ്ടികളുള്ള അടിപൊളി സ്ക്വാഡുകളുണ്ട്. ഫുൾ ഫാൻസി നമ്പർ ഉള്ളത്. അത് വെറും 1.5 ലക്ഷം രൂപ കൊടുക്കാം. ടാറ്റ നെക്സോൺ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ 50,000 മുടക്കിലിറക്കാം, 20,000 30,000 രൂപയ്ക്ക് വണ്ടികൾ ഇറക്കാൻ പറ്റും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം വണ്ടികൾ ഇറക്കാം. അതേമാതിരി 3.25 ലക്ഷം മുതലാണ് ഇന്നോവ സ്റ്റാർട്ടിങ് ഉണ്ട്. അതേമാതിരി മാക്സിമം ഫുൾ ലോൺ അടിപൊളി 7 സീറ്റ് വണ്ടികൾ സെയിലുകൾ ഫുൾ ലോൺ കൊടുക്കുക. ഇനി ഫോർച്യൂണർ വേണോ? ഏകദേശം ഒരു 1 ലക്ഷം 1.5 ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഫോർച്യൂണർ ഇറക്കാം. ഇന്നോവ കുറെ ഉണ്ട്, ചെറുവണ്ടികൾ കുറെ ഉണ്ട്. സ്വിഫ്റ്റ് ഡിസയർ ഒക്കെ 2,10,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. സീഞ്ചുള്ള വണ്ടികളുണ്ട്. ഇനി toyota ക്യാമറ ഉണ്ട്. 2.75 ലക്ഷം റുപ്യ toyota ക്യാമറ ഉണ്ട്. നല്ല അടിപൊളി വണ്ടിയുണ്ടോ, ഫുള്ള് പക്ക വണ്ടിയാണ്. അപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കുമ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസ്തുക നല്ല അടിപൊളി ലുക്കിലാണുള്ളത്. സൺഡേ ഹോളിഡേ ആണ്, അപ്പൊ അതുകൊണ്ടൊക്കെ ഇങ്ങനെ നോക്കിക്കല്ലേ.
ആ നിങ്ങൾ വന്നപ്പോ ഇങ്ങോട്ട് വന്നതാ.
ആ, അങ്ങനെയാണല്ലേ. അപ്പൊ ടാറ്റന്റെ നെക്സോണ ഫസ്റ്റ് വണ്ടില്ലേ, അടിപൊളി XUV ആണ്, ഫുൾ പക്ക വണ്ടി.
അതെ അതെ, ആ അടിപൊളി വണ്ടി.
എങ്ങനെ മോഡൽ കയറണ്ടേ?
ഇത് 2019 വണ്ടിയാണ്.
19 ഓപ്ഷൻ ആയിരുന്നേ
ഇത് എക്സെറ്റഡ് പ്ലസ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ. ഇതിന് മേപ്പടി ഫുൾ ഓപ്ഷൻ ഇല്ല അല്ലേ?
ഇല്ല, ഇതിലൊന്നുകൂടി സൺറൂഫ് ഉള്ളത് അന്ന് ഇറങ്ങിയിട്ടില്ല. ഇത് സൺറൂഫ് ഇല്ല എന്നുള്ളൂ.
ആ, സൺറൂഫ് ഇല്ല, ബാക്കി എല്ലാ ഓപ്ഷൻ വരുന്നുണ്ട്, ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, വോയിസ് കമാൻഡ് ഒക്കെ ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 70,000 ഓടിയുള്ളൂ. ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് കാര്യങ്ങള്? ആ,
പിന്നെ ഒന്നും ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല,
ലാസ്റ്റ് സർവീസും ഷോറൂമും ചെയ്തിട്ടുണ്ട്.
എടുത്തുകൊണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓ, ഫുള്ള് നോബുണ്ട്.
ആ ഫുള്ള് ഇതിൽ എല്ലാ മോഡും ഉണ്ട്. പിന്നെ എക്കണോമി മോഡ്, സ്പോർട്സ് മോഡ്, എല്ലാ ഓപ്ഷൻസും ഈ വണ്ടിയിലുണ്ട്.
ആ ആ, എല്ലാ മോഡ് വരുന്നുണ്ട്. മൂന്നായിട്ട് മോഡ് വരുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ 20-ന്റെ മേലെ എന്തായാലും മൈലേജും ഉണ്ടാവും.
ഡീസലിന് മൈലേജ് ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് നല്ല ഓ ടോപ്പാണല്ലേ?
ആ ടാറ്റന്റെ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. അതെ അതെ
5 സ്റ്റാർ റേറ്റിംഗിലൊക്കെ നിൽക്കേണ്ട വണ്ടിയാണല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമുക്കൊരു 7,35,000 റുപ്യ കൊടുക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. പിന്നെ അതെല്ലാം മാക്സിമം ലോണും കൊടുക്കാം. ആ അതെ അതെ, ചിലപ്പോൾ നല്ല പ്രൊഫൈലൊക്കെ ഫുൾ ലോൺ കയറും.
ആ, ഫുള്ളാ കയറോ? ഫുള്ളാ കയറും. ഫുള്ളാ കയറും. അല്ലെ ഒരു 10-50 റുപ്യ മുടക്കാണെങ്കിൽ നമുക്ക് ഇറക്കാം.
ചെയ്യാം. അതെ അതെ.
നല്ല ഉഷാർ വണ്ടിയില്ല, ഷോറൂം മിസ്റ്റർ വണ്ടി.
എടുക്കാം.
ആ ഓക്കെ. അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസൈർ ഉണ്ടല്ലോ,
ഇത് 2010 വണ്ടി.
10 മോഡലല്ലേ?
അതെ.
അതും ഫാൻസി നമ്പർ 1223 നമ്പർ തന്നെ അല്ലേ?
ഇതിന്റെ ആ സൈഡിൽ ചെറിയൊരു തട്ട് തട്ടിയിട്ടുണ്ട്, ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്.
ആ സൈഡ് വാതിലേ.
പക്ഷെ അതെ അതെ, മേജർ അല്ല, ചെറുങ്ങനെ.
ഓക്കെ. ആ ചെറുതായി തട്ടിയാണ്ട് സാധനം റീപ്ലേസ് ചെയ്തു.
പക്ഷെ നല്ല വൃത്തിയുണ്ട് വണ്ടി, നല്ല മെക്കാനിക്കലാണ്.
നല്ല വൃത്തി കാണാൻ ഒരു നീല കളറല്ലേ, ചൊറുക്കുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ
1,04,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്? ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
നിലവിലുള്ള അല്ലേ?
അതെ.
വേറെ തട്ടുമുട്ട് എന്ത് ചെയ്യണ്ടോ?
തട്ടുമുട്ട് ഞാൻ പറഞ്ഞില്ലേ റൈറ്റ് സൈഡിൽ.
ആ അത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, പ്രത്യേകിച്ച് പ്രശ്നമാണ്.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഫുൾ പക്ക ക്ലിയർ വണ്ടി.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 2.10 ആണ്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ
പിന്നെ ഒരു 1-1.25 റുപ്യ ലോണും കൊടുക്കാം.
ലോൺ കയറും.
അതെ, പകുതി കയറും.
2.10 ചോദിക്കണ്ടാലും കുറച്ച് കൊടുക്കും.
ആ ആ അതെ അതെ, വണ്ടി ഇറക്കാം.
ഒന്നേകാൽ ലോൺ കയറും. ഒരു 19 റുപ്യന്റെ വണ്ടി ഇറക്കാം. ഇത് പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 2025 വരെ ഉണ്ടാവും.
എല്ലാവരും ക്ലിയർ ആണ്, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
അതെ അതെ, ഫുൾ പക്ക ക്ലിയർ.
ഇത് ഫ്യൂൽ ഏതുണ്ട്?
ഡീസൽ മൈലേജ് എന്തായാലും ഒരു 18-15 ഉണ്ടാവും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും ചെയ്യും. ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ഈക്കോ ഉള്ള വൈറ്റ് കളർ.
ഈക്കോ 2018 വണ്ടി, 40,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ ആ കൊടിയിട്ടുള്ളൂ.
അതെ അതെ അതെ.
ലോ കിലോമീറ്റർ ഓടല്ലേ? ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
ആ സർവീസൊക്കെ ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഇത് 5 സീറ്റ് വണ്ടിയല്ലേ?
ഇത് 5 സീറ്റ്, AC ഇല്ല.
AC ഉണ്ടാവും അപ്പോ? AC ഇല്ലേ?
പക്ഷെ നല്ല വണ്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഫുൾ പക്ക വണ്ടി അല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര? സിംഗിളോ?
ഇത് സിംഗിൾ ഓണർ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്കൊരു പിന്നെ 3 റുപ്യ വെച്ച്.
3 ലക്ഷമാണ് ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ അതെ അതെ. ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് കൊടുക്കട്ടെ, ഇതൊന്ന് എത്തിയിട്ടുള്ളൂ.
ആ ഇപ്പഴ എത്തിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
3 ലക്ഷം ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും. ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
2018 വണ്ടി കേട്ടോ.
ആ ഓക്കെ. 18 വണ്ടിയാണ്, ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി വണ്ടിയാണ്. 5 സീറ്റ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
അതെ.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിലൊരു 2.5.
അല്ല ലോൺ കയറും.
അതെ.
50,000 മുടക്ക് അടിപൊളി ഈക്കോ ഉണ്ടാവല്ലോ അല്ലേ?
ഈക്കോ ഉണ്ടോ? ആ,
പെട്രോൾ ആകുമ്പോ ഒരു 15 കിട്ടും മൈലേജ്.
എന്തായാലും 15-നുള്ളിൽ മൈലേജ്.
ഉള്ളിൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ. ഓക്കെ.
മുസ്തുക്ക അടുത്ത വണ്ടി അല്ല അടിപൊളി 2 സെലറി ഉണ്ടല്ലോ.
അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2015 വണ്ടി, 14 മോഡൽ 15.
14 മോഡൽ 15 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണല്ലേ?
അതെ അതെ.
സെലേറിയോ VXI തന്നെ Full option വണ്ടി അല്ലേ?
ഇത് VXI. ആ, ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല. ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്കൊരു 3.35-ന് കൊടുക്കാം.
കൊടുക്കാം, അതെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ ആ, എന്താ ആവശ്യം കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറുമ്പോ?
ലോൺ ഇതിന്മേൽ ഒരു 2.5 റുപ്യ ലോൺ കിട്ടും.
2 ലക്ഷം ലോൺ കയറും.
അതെ അതെ
എന്നാലും ഒരു 10-60 റുപ്യ 50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാല്ലേ?
അതെ അതെ.
അടിപൊളി സെലറിയാണ് കൊണ്ടുപോകാം. ഇത് VX full option വണ്ടി.
VXI കേട്ടോ. ആ,
പെട്രോൾ നല്ല മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
മൈലേജ് ഉണ്ട്. അതേമാതിരി വേറൊരു സെലറി ഉണ്ട് യാസിൻ.
ആ അതേ മാതിരി തന്നെയാണല്ലോ അല്ലേ?
ആ,
VX തന്നെയാണ്. 18 19 രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ അല്ലേ അല്ലേ?
ഇത് 17 18 രജിസ്ട്രേഷൻ. ആ, ZXI ആണ്.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിക്കുന്ന സിംഗിൾ ഓണർ, കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
പ്രോപ്പർ ഹിസ്റ്ററിലാണ് രണ്ട് സെലറിയും വരുന്നില്ലേ?
അതെ അതെ.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യമായിട്ടൊന്നുമില്ല. അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്കൊരു 3,75,000 രൂപ ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ചും കൊടുക്കും.
ഒരു 3.5 ലക്ഷം വരെ ലോണും കിട്ടും.
മാക്സിമം ലോൺ കയറുമോ?
അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
എന്തായാലും പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും പിന്നെ ഒരു 15-ന്റെ മേലെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ. ഓ
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്കോഡുള്ള ഫുൾ ഫാൻസി നമ്പർ അല്ലേ? KL 45 45 45 എല്ലാം ഫാൻസി നമ്പർ അല്ലേ?
അതെ, എല്ലാ ഫാൻസി നമ്പർ.
അതാണ്. എങ്ങനെ മോഡൽ ആയിരുന്നാല് ഈ 6 മോഡലാ?
ഇത് 2006 മോഡലാണ്. അതെ.
ഓ, എത്ര പേപ്പർ ഉണ്ട്? നാല്
ഇത് 2027 പേപ്പർ ഉണ്ടാവും.
27 എല്ലാ പേപ്പറും ക്ലിയറാ?
ആ, പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല അടിപൊളി വണ്ടില്ലേ?
സ്കോഡയിൽ റൈഡർ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഇത്. അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
റൈഡർ ആണല്ലേ? മൈലേജ് ഉണ്ടാവും.
അതെ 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 അതെ.
ഡീസൽ നല്ല മൈലേജുള്ള വണ്ടി അല്ലേ? ഫുൾ ബ്ലാക്ക് കളർ അല്ലേ? അതും ഫാൻസി നമ്പറാണ്. കിലോമീറ്റർ ആരെ പറയാൻ പറ്റുമോ?
ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ ആ.
ഓണർഷിപ്പ് പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് ഞാൻ നോക്കിയിട്ടില്ല, ഒന്ന് ചെക്ക് ചെയ്യാം.
ഒന്നോ രണ്ടാ ചെക്ക് ചെയ്തെടുക്കാല്ലേ?
പക്ഷെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഫുള്ള് പക്ക വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു 1.40-ന് കൊടുക്കാം.
1.40-ന് കൊടുക്കാം.
ആ ആ നോക്കാം.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങൾ കയറുമല്ലോ? കയറുവോ?
അതെ അതെ. ആ കയറും.
കയറോ?
ലോണൊന്നും കിട്ടില്ല. ഇല്ല ഇല്ല.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. അല്ല അടിപൊളി സ്കോഡ ഫാൻസി നമ്പർ അല്ലേ?
റെഡി കാശ്.
റെഡി കായ്ക്ക് 1.40-ന് കൊടുക്കാറല്ലേ? ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
അതെ അതെ. ആ ഓക്കെ.
ഓക്കെ, അതേമാതിരി അല്ല അടിപൊളി ഐക്കണ്ടല്ലോ.
ഐക്ക 2009 ആണ്.
9 മോള.
അതെ.
ഓ, പേപ്പർ തരാനുണ്ട്.
ഇത് നമ്മൾ ഇതിൽ ഫോർഡ് ഫിയസ്റ്റയിൽ വരുന്ന ഇഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
ഏത്?
ഫോർഡ് ഫിയസ്റ്റ അല്ലേ?
ആ ഫോർഡ് ബേസിന്റെ ഇഞ്ചൻ വരുന്നതാണല്ലേ?
അത് ആ ആ
സെഡാ വണ്ടിയാണ്. അതേപോലെ അലവിലെ കർഷക ചെയ്ത വണ്ടില്ലേ?
അതെ.
ചൊറുക്കൊക്കെ വണ്ടിയാണ് അല്ലേ?
ആ, ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് ഞാൻ ചെക്ക് ചെയ്തില്ല. 2-3 ഓണർഷിപ്പ് എന്തായാലും ഉണ്ടാവും.
എന്തായാലും ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വണ്ടിയാണല്ലോ അല്ലേ?
ഇല്ല, അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടിയാണിത്.
എത്ര വണ്ടിക്കാന്നാ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇതൊരു 85 റുപ്യ കൊടുക്കാം.
35 റുപ്യക്ക്.
85.
85,000 റുപ്യക്ക് അടിപൊളി സെഡാ വണ്ടി ഫോർഡ് ഐക്കൺ കൊണ്ടുപോകാലോ അല്ലേ?
ഡീസൽ.
ഫുൾ പക്ക പേപ്പർ ക്ലിയറുള്ള വണ്ടി.
ആ, കുഴപ്പമില്ല.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി വാഗണർ ഉണ്ടല്ലോ.
വാഗൺ 2005 മോഡല്
5 മോഡൽ വാഗണറാണ്.
VXI ആണ് കേട്ടോ.
VXI full option വണ്ടി അല്ലേ?
അതെ അതെ.
ചെറിയ കായ്ക്കാൻ കൊടുക്കപ്പോ
ഇത് നമുക്കൊരു 70 റുപ്യ കൊടുക്കാം.
വെറും 70,000 റുപ്യക്ക് വാഗണർ ഫുൾ കട്ട 4 ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയോ?
എല്ലാം കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ടാവും.
ആ, ഓണർഷിപ്പ്
പിന്നെ നല്ല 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 മെക്കാനിക്കലും കാര്യങ്ങളൊക്കെയാണ്.
ഒക്കെ ഉഷാറുള്ള വണ്ടിയാണ് അല്ലേ?
ആ ആ
പിന്നെ റീപ്ലേസ് മേജർ പരിപാടി ഒന്നുമില്ലല്ലോ.
അങ്ങനത്തെ ഒന്നുമില്ല.
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 2025 വരെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
അതെ അതെ.
അതിനുശേഷം നോക്കിയാൽ മതി. അപ്പോ ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്.
ആ
4 കരിമ്പുത്തൻ ടയർ നാലുണ്ട്.
ആ
മഴയും വെയിലും കൊള്ളാതെ പോകല്ലേ?
പോവാ.
പെട്രോൾ ആകുമ്പോൾ എന്തായാലും എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ എന്തായാലും പിന്നെ ഒരു 14-15-ൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
മൈലേജും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി സെന്നസ് ചെറിയ കായ്ക്കില്ലേ?
ഇത് NS-ലോ 2007-8 മോഡലാണ്. 7 മോഡൽ, 7 രജിസ്ട്രേഷൻ, 8 7 മോഡൽ 8 രജിസ്ട്രേഷൻ.
8 7 മോഡൽ 8 രജിസ്ട്രേഷൻ വരുന്ന സെന്നസ്റ്റിലാണ് ഈ കിടക്കുന്നില്ലേ?
അലേവിയിലൊക്കെ ഉണ്ട്, ടയർ ഇത്തിരി കമ്മിയുണ്ട്.
ആ, ടയർ കുറച്ച് കമ്മിയുണ്ട്.
ആ,
അലവില് കാര്യങ്ങളൊക്കെ കഷ്ട ചെയ്ത വണ്ടിയില്ലേ?
ചെയ്തിട്ടുണ്ട്. VXI വണ്ടിയാണ്.
VXI full option വണ്ടി.
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
എല്ലാ ഭാഗങ്ങളും കിലോമീറ്റർ 1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിക്കുന്ന, ആക്സിഡന്റ് ഒന്നുമില്ല.
ആ, റീപ്ലേസ് കാര്യങ്ങൾ ആക്സിഡന്റ് മേജർ പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ?
അങ്ങനെ ഇല്ല ഇല്ല ഇല്ല. ആ ആ, അതൊക്കെ ഫ്രീ.
ഒരു പഞ്ഞില തൽക്കണേ കണ്ടല്ലോ. സീറ്റ് ഒക്കെ ഫ്രീ കൊടുക്കല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ അത് ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ, കുഴപ്പമില്ല.
എത്ര വണ്ടികളും ചോദിക്കണെന്നാല്?
ഇത് ഒരു ഉറുപ്പ്യ വയ്ക്കണേ.
1 റുപ്യ.
ആ, എന്തെങ്കിലും ചെറിയ മാറ്റം മട്ടത്തിൽ
അതെന്തായാലും കുറച്ചും കൊടുക്കാം, മാറ്റം ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ? ഓക്കെ, ലോണ് കയറില്ലല്ലോ, റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
ലോണ് കയറൂലേ?
എന്തായാലും കുറച്ച് കൊടുക്കാലോ അല്ലേ?
അതെ അതെ.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 15.
ആ ലെവലിൽ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലല്ലേ?
ആ, വണ്ടി വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
ആ ഹെഡ്ലൈറ്റ് രണ്ടും കൂടി മാറ്റിയ ഉഷാറായി.
ഉഷാറാവും ചെയ്യൂലേ?
അതെ.
ഇപ്പൊ മെക്കാനിക് കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ?
ഇല്ല, എല്ലാം ക്ലിയറാ.
ഓക്കെ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കാം.
ഇനി ഓടിച്ച് വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്ക് ചെയ്തെടുത്ത.
മുസുഖ അടുത്ത വണ്ടി നല്ല അടിപൊളി ടയോട്ടിന്റെ ക്യാമറയാണല്ലേ?
ആ, അതെ അതെ.
എവിടെയും കാണാത്ത വണ്ടി, ചെറിയ കായ് കൊടുക്കാം. 3 ലക്ഷത്തിന് കീപ്പിട്ട് കൊടുക്കാം.
ആ, കൊടുക്കാം.
അത് ഓട്ടോമാറ്റിക് CNG വിത്ത് CNG ആണല്ലേ?
CNG ഉള്ള വണ്ടിയാ.
ആ, എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2007 മോഡല്.
7 മോഡലാ?
അതെ അതെ.
എത്ര പേപ്പർ കണ്ടതാല്?
2027 വരെ പേപ്പറുണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്.
ആ,
പിന്നെ CNG ആണ്, മിസ്സിങ്ങും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, കുഴപ്പമില്ലാത്ത വണ്ടി.
ഇവിടെ വന്നിട്ടുള്ളൂ അല്ലേ?
ആ, അതെ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കൊണ്ടാല്?
ഓണർഷിപ്പ് ഒരു 3 ഓണർഷിപ്പ് ഉണ്ട്.
നിലവിലുണ്ടല്ലോ അല്ലേ? ഫുൾ ലക്ഷറി അല്ലേ?
അതെ അതെ.
നല്ല പക്ക അടിപൊളി വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 2.75 ലക്ഷം രൂപ കൊടുക്കാം.
2.75 ലക്ഷം റുപ്യക്ക് ഫുൾ പേപ്പർ, 5 വർഷത്തെ പേപ്പർ ക്ലിയർ ഉള്ള ടയോട്ടന്റെ ക്യാമറ കൊടുക്കാലോ അല്ലേ?
അത് ഗൾഫിലൊക്കെ സുലഭമാണ്,
സുലഭമായിട്ട് കിട്ടും ഗൾഫിലെ. ഇവിടെ പിന്നെ കുറച്ച് വില ഉണ്ടാവും, ഇപ്പൊ വില കുറവാണ്, ഇതിന് വില കുറവാണല്ലേ?
പാർട്സൊക്കെ കിട്ടും. അതെ അതെ. ആ, അതെ അതെ.
3 ലക്ഷത്തിന്റെ കീപ്പ് എത്ര?
2.75 എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2.75 ലക്ഷം എന്തായാലും കുറച്ച് കൊടുക്കും.
ആ,
ഇതിപ്പോ പെട്രോൾ CNG എത്ര മൈലേജ് കിട്ടും
എന്തായാലും ഒരു 15 കിട്ടുന്ന അവർ പറഞ്ഞത്.
പറഞ്ഞത്?
അതെ, CNGയിൽ 15 കിട്ടുന്നുണ്ട്.
CNG കിട്ടുന്നുണ്ട്, അതാണ് പോലെ ധൈര്യത്തിൽ പറഞ്ഞത്.
ആ, അവർ പറഞ്ഞു, ഞാൻ ചെക്ക് ചെയ്തില്ല, പാർട്ടി പറഞ്ഞ കേട്ടോ.
ആ, പാർട്ടി പറഞ്ഞ ആ ലെവൽ നമ്മൾ പറഞ്ഞില്ലേ?
പിന്നെ ഇവിടെ ചെറിയ പൊട്ടുണ്ട്, ഇതൊക്കെ ശരിയാക്കി കൊടുക്കാം നമുക്ക്.
ആ, ഇപ്പൊ വന്നിട്ടുള്ളൂ. അപ്പൊ ഈ പൊട്ടും കാര്യങ്ങളൊക്കെ ലെവലാക്കി ക്ലിയർ ആക്കി കൊടുക്കും.
ആ ആ, ഇനി വർക്ക്ഷോപ്പ് കാണിച്ച് ചെക്ക് ചെയ്തിട്ട് എടുത്താ.
പുറപ്പെടുത്തി വണ്ടി എടുക്കാല്ലേ?
ആ, അതെ അതെ.
ക്യാമറ നല്ല വിലയുള്ള സാധനം ഉണ്ടല്ലേ? കാണാൻ ഒരു ഇമ്പുള്ള വണ്ടിയില്ലേ?
നല്ല യാത്ര ചെയ്യാൻ സുഖമുള്ള വണ്ടിയാണ്.
ഉഷാർ വണ്ടിയില്ലേ? ഓക്കെ. വണ്ടി അൾട്ടോ 800 അല്ലേ?
അതെ അതെ.
ചെറിയ കൈ കൊടുക്കാം.
2014 വണ്ടി.
14 മോഡല് അൾട്ടോ 800 അല്ലേ?
ആ, ഇത് LXI.
ഇത് ഓപ്ഷൻ തന്നെ LXI ആണല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങള്?
ഇത് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നിന്റെ താഴെ ഓടിയിട്ടുണ്ട്.
ആ ആ,
ഇത് നമുക്കൊരു 2 റുപ്യ കൊടുക്കാം.
വെറും 2 ലക്ഷം റുപ്യക്ക് അൾട്ടോ 800 കൊടുക്കാം.
അതെ അതെ.
കിലോമീറ്റർ ഓടിക്കണ തന്നെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ, ഒരു 80 ഓടിയിട്ടുണ്ടാവും.
ഓണർഷിപ്പ് എത്ര നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ,
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ അല്ലേ?
മേജർ accident ഒന്നുമില്ല, ഒരു ഡോർ എന്തോ റീപ്ലേസ്മെന്റ്, വേറെ ഒന്നുമില്ല.
ഓക്കെ, എത്ര വായിക്കണ്ടായിട്ട് തന്നെ?
2.5 ലക്ഷം ചോദിക്കണം, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2.5 ലക്ഷമാണ് ചോദിക്കുന്നത്.
2 ലക്ഷം.
2 ലക്ഷം ചോദിക്കണം, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, 1.5 ലക്ഷം ലോൺ കൊടുക്കാം നമുക്ക്.
ലോൺ കയറോ?
ഒന്നര.
ആ, 50,000 മുടക്കിൽ അടിപൊളി അൾട്ടണ്ണൂറ് ഇറക്കാം.
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
17 പോയിട്ടുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
ഷോറൂം മിസ്റ്റർ ഉണ്ടോ?
ആ, ഉണ്ടാവും, സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാ. ആ, Okay okay okay.
ഉള്ള വണ്ടിയാണല്ലേ? ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കാമല്ലേ? Friends, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് തരാൻ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.